അപ്പോഴേതാ നമ്മുടെ അരാന്ത്രയുടെ പിന്നെയും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മുടെ ചുവപ്പും മഞ്ഞയുമായിട്ട് കുറേ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പം മഞ്ഞയുടെ കൂടുതലും ബഡുള്ള പ്ലാന്റ്സാണ് ഇതാ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ദാ ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ തവണയും നമുക്ക് ഈ പ്ലാന്റ് സൈസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ റെഡ് ഇതാ നന്നായിട്ട് വിരിഞ്ഞതുകൊണ്ട് ബഡുള്ളത് കൊണ്ട് അങ്ങനെ രണ്ട് ടൈപ്പിലെ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ഒരുപാട് പേർക്ക് യെല്ലോ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഇപ്പം നമുക്ക് വീണ്ടും യെല്ലോയുടെ കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അരാന്ത്ര എന്ന് വെച്ചാൽ മറ്റൊരു ഓർക്കിഡിനെ അപേക്ഷിച്ച് നമുക്ക് കെയർ ചെയ്യാനൊക്കെ വളരെ എളുപ്പമുള്ള പ്ലാന്റ്സാണ്. അതേപോലെ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ സീഡ്ലിങ്ങും ഡെൻഡ്രോബിയം ഫ്ലവറിങ് പ്ലാന്റും ഒക്കെ നമുക്ക് കുറച്ച് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് സ്റ്റോക്ക് വരാനും ഉണ്ട്. ഇതാ നമ്മുടെ നേരത്തെ ഞാൻ പൂവൊക്കെ കൊഴിഞ്ഞ അരാന്ത്ര ഇതാ ഇതേപോലെ വെറുതെ ചട്ടിക്കകത്തൊന്ന് കുത്തി വെച്ചിട്ടേ ഉള്ളത്. വലിയ potting ഇല്ല, വെറുതെ ഒരു ചട്ടിക്കകത്ത് ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് വെറും തൊണ്ട് കമത്തിയിട്ട് അതിൻ്റെ പുറത്തിങ്ങനെ വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. അതിനകത്തെല്ലാം ദാ ബഡ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ബഡ് അതിനകത്തും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മാറ്റി വെച്ച എല്ലാ പ്ലാന്റിനകത്തും ഇതേപോലെ മുട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഇതോ ഇലയുടെ അടിയിലോട്ട് നോക്കി. അപ്പോൾ അങ്ങനെ മുട്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ മൊക്കാറയൊക്കെ വെക്കുന്നതിനെക്കാട്ടിലും വളരെ പെട്ടെന്ന് ഈ പ്ലാന്റ് വളരുകയും ചെയ്യും, മൊട്ടും ഉണ്ടാകും, നന്നായിട്ട് പൂക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ അരാന്ത്ര ചെടി. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിതാ വന്നിരിക്കുന്ന ചെടികളൊക്കെ ഞാൻ പോട്ടിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇതിപ്പം നമുക്കിതെല്ലാം പെട്ടെന്ന് തന്നെ സെയിലായി പോകും. അപ്പം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ചെടികൾ മൊത്തം സെയിലായി പോകും. എങ്കിലും ഇങ്ങനെ നിരത്തി വെക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭംഗിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ വാൻ്റെ ചെടിയാണ് ആ നിൽക്കുന്നത്, ഞാൻ പോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ ദാ കുറച്ച് പഴയ മൊക്കാറാസൊക്കെ നമ്മുടെ പൂത്ത് നിൽപ്പുണ്ട്. അതൊന്നും നമുക്കിപ്പോൾ സെയിലിനില്ല. മൊക്കാറാസിൻ്റെ എല്ലാം ഒരുവിധം കളക്ഷൻ എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ ഇതാ യെല്ലോ കണ്ടോ, വിരിഞ്ഞ് നിൽക്കുന്ന കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ഞാൻ 3-4 പ്ലാന്റേ ഉള്ളൂ വിരിഞ്ഞ് നിൽക്കുന്ന, ബാക്കിയെല്ലാം ബഡഡായിട്ടുള്ള പ്ലാന്റാണ്. ഇവിടെ ഞാൻ മറ്റ് ഓർക്കിഡുകൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ 2 ദിവസം കൂടുമ്പോൾ അരാന്ത്രയ്ക്കും വളം ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ 19 19 പിന്നെ ഫിഷ് അമിനോ ആസിഡ്, അതേപോലെ ഗോമൂത്രം വളരെ നേർപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, അങ്ങനെ ഒക്കെയാണ് ഞാനിവിടെ വളപ്രയോഗം നടത്തുന്നത്. ഏതായാലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ, അതും ഡോസ് കുറച്ച് മാത്രമേ ഞാൻ ചെടികൾക്ക് വളം കൊടുക്കാറുള്ളൂ. അപ്പോൾ ദാ ഞാൻ ഈ ചെടികളൊന്ന് പോട്ട് ചെയ്ത് കാണിക്കാം. ഞാൻ പലതവണ പോട്ട് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഓരോ തവണ നമ്മുടെ കയ്യിൽ നിന്ന് ചെടി വാങ്ങിക്കുമ്പോഴും ആളുകൾ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഒന്ന് പോട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് പലതരത്തിൽ ഈ ചെടി നമുക്ക് പോട്ട് ചെയ്യാൻ പറ്റും.
ആ നിലത്ത് തൊണ്ട് മാത്രം കമഴ്ത്തി PVC pipe നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് നിലത്തും ഇതേപോലെ തന്നെ നമുക്ക് വെച്ച് കെട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അരാന്തയ്ക്ക് അങ്ങനെ വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് നന്നായിട്ട് വളർന്നു വരും. പിന്നെ പോട്ടിനകത്ത് നമുക്ക് തണ്ടിട്ടും അതേപോലെ കരിക്കട്ട ഇട്ടിട്ടും പോട്ട് ചെയ്യാം. ഞാൻ ദാ ഇവിടെ കുറച്ച് തൊണ്ട് വെച്ചിട്ടാണ് പോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തൊണ്ടിൻ്റെ അടിയിൽ കരിക്കട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും തൊണ്ടിൻ്റെ പുറത്ത് വെച്ചിട്ടായിരിക്കണം നമ്മൾ ചെടി കെട്ടുന്നത്. അങ്ങനെ വെക്കുന്നത് കൊണ്ട് ചെടിക്ക് അഴുകൽ പോലുള്ള അസുഖങ്ങളൊന്നും വരാതെ ഇരിക്കും. ഇതുപോലെ നമ്മൾ നൂല് കൊണ്ട് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി, ഒന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ചെടി താഴെ പോകാത്ത രീതിയിലൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ എല്ലാം നമ്മൾ ഇതേപോലെ തന്നെയാണ് ഈ ചെടി ഇപ്പോൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാം നന്നായിട്ട് വളരുന്നുണ്ട്, തൊണ്ടിനകത്തും നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പോട്ട് ചെയ്തിരിക്കുന്ന ചെടി ആർക്കെങ്കിലുമൊക്കെ ഓർഡർ വരുമ്പം നമ്മളിതങ്ങ് എടുത്ത് കൊടുക്കും. പിന്നെ ഒന്നിച്ച് കൂട്ടി വെച്ച് കെട്ടണ്ടാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ പോട്ടിനകത്തോട്ട് മാറ്റി വെക്കുന്നത്. അപ്പോൾ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നിൽക്കും, വിരിയാനുള്ള ബഡ്ഡുകൾ പതിയെ വിരിഞ്ഞ് തീരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു ടെറേറ്റാവാൻ്റെ പൂ വിരിഞ്ഞതാണ്. നല്ല ഭംഗിയുണ്ട് പൂക്കൾ നിൽക്കുന്നത് കാണാൻ കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. അപ്പോൾ ടെറേറ്റവാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. കാരണം നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യും, നല്ല വലിപ്പവും കാണും. ചില പൂവിനൊക്കെ വലിപ്പക്കുറവാണ്, ഇങ്ങനെ ചില പൂവിന് നല്ല വലിപ്പം, വാൻഡയുടെ പൂവിൻ്റെ പോലെ തന്നെ നല്ല വലിപ്പവും കാണും. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറേറ്റ വാൻഡയുടെ കളക്ഷൻ. ദാ ഇതേപോലെ ബ്ലൂ ഉണ്ട്. ദാ പിന്നെ എൻ്റെ കയ്യിലൊരു ടെറേറ്റ വാൻഡ ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ഈ ഓറഞ്ച് ഷെയ്ഡിലുള്ള ഈ ടെറേറ്റ വാൻഡയ്ക്ക് ഭയങ്കര മണമാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും നല്ല മണമാണ്. അതേപോലെ വൈകിട്ടുമൊക്കെ നമ്മൾ ഈ ചെടിയുടെ അടുക്കലോട്ട് പോയി കഴിഞ്ഞാൽ നല്ലൊരു പെർഫ്യൂമിൻ്റെ മണമാണ്. അപ്പം ഇത് ഒരു 3 കളറായിട്ട് മാറും കേട്ടോ. ആദ്യമേ ഒരു ലൈറ്റ് ഓറഞ്ച് ആകും, പിന്നെ ഡാർക്ക് ഓറഞ്ച് ആകും, പിന്നെ ഇത് ഒരു മഞ്ഞ കളറിലേക്ക് മാറും. അങ്ങനെ ചേഞ്ച് ചെയ്യുന്ന ഒരു ചെടിയാണിത്. അതേപോലെ അത് അത്രയും മണവും ഉണ്ട് ആ പൂക്കൾക്ക് കേട്ടോ. ഇതാ നോക്കിയാൽ അപ്പം കാണുന്നില്ലേ, മഞ്ഞ കളറ് കാണുന്നില്ലേ? ഇതാ ലാസ്റ്റ് ഇതിപ്പോൾ കൊഴിയാറാകുമ്പോഴാണ് ഈ മഞ്ഞയിലേക്ക് മാറുന്നത്. ഇതിൻ്റെ ഒരു മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ്. ചില ചെടികൾക്കൊക്കെ ഒരു തരം മത്ത് പിടിപ്പിക്കുന്ന മണമാണെങ്കിൽ ഇത് അങ്ങനെയല്ല കേട്ടോ. ഇത് നല്ല ഇഷ്ടം വരുന്ന ഒരു മണമാണ്. എനിക്ക് ഇതിൻ്റെ മണം നമ്മൾ പെർഫ്യൂമിൻ്റെയൊക്കെ ലൈറ്റായിട്ടുള്ള പെർഫ്യൂമിൻ്റെ മണമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 4 പ്ലാന്റേ ഉള്ളൂ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. അപ്പം കുറച്ച് പ്ലാന്റ്, ഒരു 3-4-5 പ്ലാന്റ് ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ വിചാരിച്ചെങ്കിൽ സെയിൽ ചെയ്യാമെന്ന്. പിന്നെ നമ്മുടെ കയ്യിലുള്ളതാണ് ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ മെച്യൂർഡ് പ്ലാന്റാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പം ഇത് തായ്ലൻഡ് വെറൈറ്റീസാണ്. അതേപോലെ ട്വിസ്റ്റഡ് വെറൈറ്റീസും ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ പ്ലാന്റിൻ്റെ ആരോഗ്യമാണ് കേട്ടോ. നല്ല ആരോഗ്യത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ. അതേപോലെ തന്നെ പൂക്കാറായ പ്ലാന്റാണ്. ചിലതിനകത്ത് ചെറിയ ബഡ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴുള്ള ഇവിടുത്തെ കളക്ഷന്. അപ്പം ഇതാ നോക്കിയാൽ ഇതും വേറൊരു വെറൈറ്റിയാണ്.